High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
ഏറെ വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ പാലക്കാട് വിധി എഴുതി പാലക്കാടിന്റെ വിധി വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ, യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ ഏകദേശം ഇരുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പാലക്കാട് എം എൽ എ ആയിരിക്കുന്നു. പാലക്കാട് വിജയിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ക- ശക്തമായ ഒരു പോരാട്ടം, അതായത് വളരെ വാശിയേറിയ ഒരു പോരാട്ടമായിരുന്നു പാലക്കാട് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ മൊത്തം പതിനാല് റൗണ്ടായിരുന്നു എണ്ണിയത്. അതിൽ ആദ്യ റൗണ്ട് എണ്ണുമ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറാണ് മുന്നിട്ട് നിന്നത്. ഏകദേശം തൊള്ളായിരത്തിലധികം അല്ലെങ്കിൽ ആയിരത്തിലധികം, ആയിരം കടന്നായിരുന്നു അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള കുതിപ്പ്. പിന്നീട് രണ്ടാം ഘട്ടത്തിലും മൂ രണ്ടാം റൗണ്ടും മൂന്നാം റൗണ്ടും നാലാം റൗണ്ടും എണ്ണിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരികെ കയറി വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെത്തി ആയിരത്തിലധികം കടന്നു. പിന്നീട് അഞ്ചാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ വീണ്ടും കൃഷ്ണകുമാർ തന്നെ ലീഡെടുത്തി തൊള്ളായിരം തൊള്ളായിരത്തി അറുപത്തെട്ട് എന്ന സംഖ്യയിലേക്ക് കടക്കുകയായിരുന്നു. തൊള്ളായിരത്തി അറുപത്തെട്ട് എന്ന സംഖ്യയിൽ അഞ്ചാം റൗണ്ട് കഴിഞ്ഞപ്പോഴായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ആറാം റൗണ്ട്, അതായത് കോർപ്പറേഷൻ മാറി പഞ്ചായത്ത് തലത്തിലേക്ക് എത്തിയപ്പോൾ രാഹുലിന്റെ വമ്പൻ മുന്നേറ്റം. ആയിരത്തിലധികത്തിൽ ആയിരത്തിലധികം ഭൂരിപക്ഷത്തിൽ തുടങ്ങിയ രാഹുൽ പിന്നീട് താഴോട്ടിറങ്ങേണ്ടി വന്നിട്ടില്ല. ഇരുപതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് Rahul Palakkad M L A ആയിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസ് ആ, സെൻ- കോൺഗ്രസ് കേന്ദ്രം വിചാരിച്ച പോലെ തന്നെ, അതായത് കോൺഗ്രസിന്റെ ഒരു കണക്ക് കൂട്ടലുണ്ടായിരുന്നു, പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും എതിരെ തീർച്ചയായും ഭൂരിപക്ഷം ഭൂരിപക്ഷം ഉണ്ടാവുമെന്നാണ് കോൺഗ്രസിന്റെ ഒരു കണക്ക് കൂട്ടൽ എന്ന് പറയുന്നത്. കാരണം നമ്മൾ നമ്മൾ ഈ കൊട്ടിക്കലാശത്തിന്റെ സമയത്ത് ഈ M P Palakkad M P V K ശ്രീകണ്ഠനെ byte എടുത്തിരുന്നു വൺ ഇന്ത്യ. വൺ ഇന്ത്യയോട് അദ്ദേഹം പ്രതികരിച്ചും അത് തന്നെയാണ്, പതിനയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ജയിക്കുമെന്നാണ് പറയുന്നത്. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. പതിനയ്യായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിലെ ഒരു ഭൂരിപക്ഷത്തിൽ, പതിനെട്ടായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ രാഹുൽ ഇവിടെ വിജയിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. ഇവിടെ ഇപ്പോൾ ഏകദേശം ആദ്യ റൗണ്ടിൽ തന്നെ ഇവിടെ ആഘോഷം തുടങ്ങിയിരുന്നു യു ഡി എഫിന്റെ നേതൃത്വത്തിൽ. ജൻ നാഷണൽ ജനതാദൾ ഒപ്പം മുസ്ലിം ലീഗ് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആഘോഷം തുടങ്ങിയിരുന്നു. പടക്കം പൊട്ടിച്ചും മധുരപലഹാരം വിതരണം ചെയ്യുമായിരുന്നു ആഘോഷം. Rahul Mamkootathil, K P C C president K Sudhakaran M P, ഒപ്പം തന്നെ Palakkad M P V K Sreekandan ഉൾപ്പെടെയുള്ളവർ പാലക്കാട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നായിരുന്നു പോളിംഗിന്റെ വോട്ടെണ്ണൽ കണ്ട- കണ്ടത്. അവിടെ വലിയ രീതിയിലുള്ള ജനക്കൂട്ടമുണ്ടായിരുന്നു. മുസ്ലിം യൂത്ത് ലീഗിന്റെ വി- ഏ, സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസ് ഉൾപ്പെടെയുള്ളവർ ആ പാ- പാലക്കാട് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്നു. ഏതായാലും വലിയ രീതിയിലുള്ള വിജയം, കോൺഗ്രസ് പ്രതീക്ഷിച്ചതിലപ്പുറമുള്ളൊരു വിജയമാണ് പാലക്കാട് ഉണ്ടായിരിക്കുന്നത്. പതിനെട്ടായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചിരിക്കുന്നത്. എടുത്തു പറയണം മറ്റൊരു കാര്യം, ഈ സി കൃഷ്ണകുമാറിന്റെ സി കൃഷ്ണകുമാറിന്റെ വീടിരിക്കുന്ന ബൂത്തുകളിൽ പോലും ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഒരു മുൻതൂക്കം ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. അദ്ദേഹത്തിന്റെ ബൂത്ത് നമ്പറായ ഇരുപത്തിയഞ്ച്, അത് ആ ഇരുപത്തിയഞ്ചാം നമ്പർ ബൂത്തിൽ പോലും ബി ജെ പിക്ക് കാരണമായ ഒരു മേൽക്കൈ ഉണ്ടാക്കാൻ സാധിച്ചില്ല. അവിടെയും രാഹുലിന്റെ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പതിനെട്ടായിരത്തിലധികം ഭൂരിപക്ഷത്തിന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുന്നു. സന്ദീപ് വാര്യർ നമ്മളോട് സംസാരിച്ചിരുന്നു. സന്ദീപ് വാര്യർ പറഞ്ഞത് ഏത്തോ പിക്ചർ ഹേ പൂരാ ബാക്കി ഹേ ബായ് എന്നാണ്. അദ്ദേഹം ആദ്യം മുതൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നത് പോലെ ഏത്തോ പിക്ചർ ഹേ പൂരാ ബി ബാക്കി ഹേ ബായ് എന്നാണ്. ഏതായാലും വലിയ രീതിയിലുള്ള ആഘോഷം ഇവിടെ നടന്നിരിക്കുകയാണ്. വിക്ടോറിയ കോളേജിന് മുമ്പിലാണ് രാവിലെ മുതൽ തന്നെ ഇവിടെ ആഘോഷം നടന്നത്. ഇപ്പോൾ ഷാഫി പറമ്പിൽ എം പി അകത്തുണ്ട്, ഒപ്പം തന്നെ V K Sreekandan M P ഉള്ള എന്നിവ ഉൾപ്പെടെ അകത്തുണ്ട്. ഇവിടെ സന്ദീപ് വാര്യറുണ്ട്, റിജിൽ മാക്കുറ്റിയുണ്ട്, ഒപ്പം അബിൻ വർക്കിയുണ്ട്, K M K K M Abhijith ഉണ്ട്, എൻ എസ് യു ഉണ്ട്, കെ എം അഭിജിത്ത് ഉണ്ട്, ജ്യോതികുമാർ ചാമക്കാലുണ്ട്. കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കളും ഇപ്പോൾ പാലക്കാടേക്ക് എത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ M L A M L A V Shamsuddin M L A ഉണ്ട്, അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ, Mannarkkad M L A Shamsuddin ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. ഏതായാലും വളരെ വലിയ രീതിയിലുള്ള യു ഡി എഫ് കണക്കൂട്ടലിനപ്പുറമുള്ള ഒരു വിജയം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട് ഉണ്ടായിരിക്കുന്നത്.